ഹലോ വ്യൂവേഴ്സ്, Kcyclopediaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഈ ഇൻട്രോ നിങ്ങൾ കേട്ടിട്ട് ഒരുപാടായി അല്ലേ? ഒരുപാടെന്ന് വെച്ചാൽ കൃത്യം പറഞ്ഞാൽ ഒരു വർഷമായിട്ടുണ്ടാവും. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഞാനൊരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഞാനൊന്നും തന്നെ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ എവിടെയായിരുന്നു? ഞാൻ ഒളിവിലായിരുന്നു, ജയിലിലായിരുന്നു, എന്നെ പോലീസ് പിടിച്ചോ? ഇങ്ങനെയുള്ള ഒരുപാട് രസകരമായ ചോദ്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ മറ്റേ പുള്ളി പറയുന്ന പോലെ 100ഓളം ഫ്രണ്ട്സ് പറഞ്ഞു എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ഒരു 10-20 പേരെങ്കിലും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എവിടെയാണ്, are you okay, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇടയ്ക്കും മുറയ്ക്കൊക്കെ ഇങ്ങനെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. സൈക്ലിങ്ങിലൂടെ പരിചയപ്പെട്ടവരാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചിലരുടെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ പഴയ കോൺടാക്റ്റിലൊക്കെ പോയിട്ട് ഓ ഇത് നമ്മൾ അന്ന് സംസാരിച്ച ആളാണ്. ബേസിക്കലി രണ്ട് കാരണങ്ങളാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ കാരണം. ഒന്ന്, ഇങ്ങനെ കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി, നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ ജീവനോടെ ഉണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ബേസിക്കലി എല്ലാവർക്കും അറിയേണ്ടത് ആം I all right, എനിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഓക്കെ, ആരൊക്കെയോ എവിടെയൊക്കെയോ നമ്മൾ പണ്ട് ചെയ്ത എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹമൊന്നും അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നതും പെട്ടെന്ന് കളയാൻ പറ്റുന്നതൊന്നും അല്ലല്ലോ. അപ്പോൾ എനിക്ക് തോന്നി I definitely owe a response, ഒരു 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 വീഡിയോ വേണമെന്ന് തോന്നി. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വന്നതിൻ്റെ ഫസ്റ്റ് കാര്യം. രണ്ടാമത്, ഞാനിപ്പോൾ ഒരു റൈഡ് ചെയ്തിരുന്നു, ഒരു 50 കിലോമീറ്റർ റൈഡ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കുഞ്ഞ് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ എവിടെയായിരുന്നെങ്കിലും പറയേണ്ട ഒരു മര്യാദ, ആ ഒരു മര്യാദയുടെ പുറത്ത് ചെയ്യുന്ന വീഡിയോ ആണ്. മൂന്നാമത് ഒരു കുഞ്ഞു കാര്യം കൂടെ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം, ഇന്നലെ മെനങ്ങാന്നെന്തോ, നമ്മുടെ ജോയൽ ജോഷിയുടെ ചാനലിൽ ജോയൽ ഒരു സ്റ്റോർ തുടങ്ങി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ അതിൽ ചെന്നൊരു കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് അയച്ചപ്പോൾ അതിന് ഭയങ്കര റെസ്പോൺസ്, നിങ്ങൾ എവിടെയാണ് പോയി, നിങ്ങളുടെ സൗണ്ട് മിസ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ബേസിക്കലി ഇതിൽ വേറെ കാര്യമൊന്നുമില്ല ഗൈസ്. എനിക്ക് തോന്നിയത് നമ്മളെ ആരൊക്കെയോ എവിടെയൊക്കെയോ നമ്മൾ എന്തോ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് നമ്മളോടൊരു സ്നേഹമുണ്ട്. അപ്പോൾ ആ സ്നേഹം തിരിച്ചു കൊടുക്കാനൊന്നും ഇപ്പം പറ്റുന്നില്ല. ബേസിക്കലി അറ്റ്ലീസ്റ്റ് ഒരു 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 ജസ്റ്റർ എന്ന രീതിയിൽ ഒരു വീഡിയോ ഇടാം. എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, കഴിഞ്ഞ ഒരു വർഷം ഞാൻ എന്ത് ചെയ്യായിരുന്നു, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു, എല്ലാം നല്ല കാര്യങ്ങളാണോ മോശ കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിച്ചോ, അത് പറയാൻ വേണ്ടി വന്ന വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ലാസ്റ്റ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ US പോയൊരു വീഡിയോ ആയിരുന്നു. അതിനുശേഷം എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഈവൻഫുൾ ആണ്. എന്ന് വെച്ചാൽ എൻ്റെ അമ്മയെ എന്തൊക്കെ നടന്നെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓൾ ഗുഡ് തിങ്സ്, ആദ്യമേ അത് പറയണമല്ലോ ഞാൻ, ഓൾ ഗുഡ് തിങ്സ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ കാനഡ വന്ന തന്നെ ഒരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കോഴ്സ് ഞാൻ ഭംഗിയായിട്ട് പഠിച്ചു തീർത്തു. ഞാൻ ബിസിനസ് അനലിറ്റിക്സ് എന്ന് പറയുന്നൊരു പ്രോഗ്രാം പഠിക്കാനാണ് വന്നത്. ഞാൻ HR-ലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് HR-ൽ അനലിറ്റിക്സിലോട്ട് എൻ്റെ കരിയർ സ്വിച്ച് ചെയ്യണം എന്നുള്ളതായിരുന്നു എൻ്റെ ഒബ്ജക്റ്റീവ്. ആൻഡ് അത് ഞാൻ ഭംഗിയായിട്ട് പൂർത്തിയാക്കി.
എത്രത്തോളം പേർക്ക് ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഒരു പ്രഡിക്റ്റീവ് മോഡൽ ബിൽഡ് ചെയ്യണം HR-ൽ, അതായിരുന്നു എൻ്റെ പ്ലാൻ. എൻ്റെ ഈ കോഴ്സ് ഞാൻ മെയ്യിലാണ് ജോയിൻ ചെയ്യുന്നത്. സെപ്റ്റംബറിൽ എൻ്റെ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞു. ഫസ്റ്റ് സെമസ്റ്റർ വളരെ ഈസി ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു സമയമുണ്ടായിരുന്നത്. ഞാനന്ന് US-ലൊക്കെ പോയി കറങ്ങിയൊക്കെ നടക്കുമായിരുന്നു. അത് കഴിഞ്ഞതോടെ കോഴ്സ് കളി അങ്ങോട്ട് മാറി, ഭയങ്കര പാടായി. എന്ന് വെച്ചാൽ ഒരുപാട് ക്ലാസ്, ഒരുപാട് പഠിക്കാൻ, പ്രോഗ്രാമിങ്, പേപ്പേഴ്സ് ടഫായി തുടങ്ങി, ലോഡ് കൂടി തുടങ്ങി. പിന്നെ എനിക്ക് പാരലലി ജോലി ഉണ്ട്. ഞാൻ നാട്ടിലുള്ള ജോലി എന്നെ അവർ ഇവിടെ കാനഡ എൻറ്റിറ്റിയിലോട്ട് പ്ലേസ് ചെയ്തു. അപ്പോൾ ജോലി പഠിത്തവും രണ്ടും കൂടെ ആയപ്പോൾ ഞാനങ്ങ് ഇറുകി. എന്ന് വെച്ചാൽ പക്ഷെ ഞാൻ സൈക്കിൾ ഓട്ടുന്നുണ്ടായിരുന്നു, ഞാൻ പരിപാടികൾ ചെയ്യുന്നുണ്ടായിരുന്നു, എൻ്റെ കാര്യങ്ങളൊക്കെ നല്ലപോലെ പോകുന്നുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് എല്ലാ ദിവസവും സൈക്കിളിലാണ് ജിമ്മിൽ പോയിക്കൊണ്ടിരുന്നത്. എനിക്കൊരു 4 കിലോമീറ്റർ വൺ സൈഡ് ഉണ്ടായിരുന്നു ജിമ്മ്, അങ്ങോട്ടും ഇങ്ങോട്ടും 4 കിലോമീറ്റർ. അപ്പോൾ ഞാൻ ബേസിക്കലി സൈക്കിൾ ഓട്ടുണ്ടായിരുന്നു, ഞാൻ സ്ട്രാവലൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ലൈഫ് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു, ഒരു എണ്ണയിട്ട യന്ത്രം പോലെ ഓടുമായിരുന്നു. തിരക്കായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പോൾ രാവിലെ എൻ്റെ സ്കെഡ്യൂളൊക്കെ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് തന്നെ ഭ്രാന്ത് പിടിക്കും. ഞാൻ രാവിലെ 8:30 മുതൽ 12:30 വരെ ക്ലാസ്, 12:30 കഴിഞ്ഞ് പിന്നെ അടുത്തത് 2-2:30-ക്ക് ക്ലാസ്. അപ്പോൾ ഞാൻ ഈ 12:30 മുതൽ 2 മണി വരെ ജോലി ചെയ്യും. എന്നിട്ട് 2 മണിക്ക് പോയി ഭക്ഷണം കഴിക്കും, എന്നിട്ട് വീണ്ടും തിരിച്ച് ക്ലാസ്സിൽ കയറും. ഇങ്ങനെയൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഒരാഴ്ചയിൽ 24 മണിക്കൂർ ജോലി ചെയ്യാം. എൻ്റെ അമ്മ, എങ്ങനെയൊക്കെ ഞാൻ 24 മണിക്കൂർ ജോലി ചെയ്യുമെന്ന് എനിക്കറിയില്ല. ടൈറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വീക്ക് ഡേയ്സ് എന്ന് പറയുന്നത് ഇങ്ങനെ പോകുമായിരുന്നു. രാവിലെ അത് അത് കഴിഞ്ഞത് ഇത് കഴിഞ്ഞത് അസൈൻമെൻറ്റ്, പ്രോജക്റ്റ്, സെമിനാർ, എൻ്റെ അമ്മേ, അതിൻ്റെ ഇടയിലൂടെ പരീക്ഷ വരും. ലൈഫ് എന്ന് വെച്ചാൽ മുടിഞ്ഞ തിരക്കായിരുന്നു. ഇപ്പം ഞാനിപ്പോൾ 24 അവേഴ്സാണ് ജോലി ചെയ്യുന്നതെങ്കിലും ഇതൊരു IT ജോലിയാണ്. It is almost equal to a full time job. അതിപ്പോൾ ഒരു സാലറി വെച്ച് നോക്കുകയാണെങ്കിലും മറ്റ് പല തിരക്ക് വെച്ച് നോക്കുകയാണെങ്കിലും ലോഡ് വെച്ച് നോക്കുകയാണെങ്കിലും ഒരു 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 റെസ്പോൺസിബിൾ, വളരെ റെസ്പോൺസിബിൾ ജോലി തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ സാധാരണ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വന്നിട്ട് ഇപ്പം നമ്മുടെ ഇവിടെ ടിം ഹോർട്ടൺസ്, സ്റ്റാർബക്സ് പോലുള്ള സ്റ്റോറിലൊക്കെ നിൽക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവർക്കുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ ഒരു സ്പെസിഫിക് സ്കെഡ്യൂൾ ഉണ്ടാവും. ഇപ്പോൾ 9 മണി മുതൽ 5 മണി വരെ, അത് കഴിഞ്ഞ് അവർ ഫ്രീ ആണ്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല, ഇത് IT ജോലിയാണ്, വീട്ടിൽ ഇരുന്ന് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ I happen to be in one of the best teams in the world. ഇപ്പം ഒരു നല്ല മാനേജർ, നല്ല ടീമൊക്കെ എനിക്ക് കിട്ടി. എന്നോട് ആരും നീ പണി എടുത്തോ എന്ന് ചോദിക്കുന്നില്ല. അപ്പോൾ that makes me more accountable for what I do. അപ്പം എനിക്ക് എൻ്റെ പണി തീർക്കുക, പഠിത്തം തീർക്കുക, ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക. ആൻഡ് അഗെയിൻ എനിക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് ഒരു ദിവസം പോലും ഒരു ക്ലാസ് പോലും മിസ് ചെയ്യേണ്ടി വന്നിട്ടില്ല വർക്കിന് വേണ്ടിയിട്ട്. ഒരു ദിവസം പോലും വർക്ക് ലീവ് എടുക്കേണ്ടി വന്നിട്ടില്ല ക്ലാസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അതെനിക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റി. ചിലപ്പോഴൊക്കെ ഊബറൊക്കെ പിടിച്ച് പോകേണ്ടി വന്നിട്ടുണ്ട്. കാരണം പണി തീരാതെ ലാസ്റ്റ് മിനിറ്റിൽ ബസ് എടുക്കാൻ പറ്റാതെ ഓടി ഓടിച്ചാടി ഊബറൊക്കെ പിടിച്ച് കോളേജിൽ പോയിട്ടുണ്ട്. ഒരു ദിവസം പോലും ഞാൻ ക്ലാസ്സിൽ ഒരു മിനിറ്റ് പോലും ലേറ്റായിട്ട് കയറിയിട്ടില്ല. അപ്പോൾ അത്ര ഭംഗിയായിട്ട് എനിക്ക് പഠിക്കാൻ പറ്റി. And again my capstone project was on predicting employee attrition. അതാണ് HR-ലെ വൺ ഓഫ് the ഒരു one of the major problems that HR team faces. അതിലെനിക്കൊരു predictive model build ചെയ്യാൻ പറ്റി. ഞാനത് പ്രസൻറ്റ് ചെയ്തു. എൻ്റെ പ്രൊഫസർ ഭയങ്കര ഹാപ്പി ആയിരുന്നു, പുള്ളി ഭയങ്കര അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ നമ്മളിവിടെ വന്നത് എന്തിനു വേണ്ടിയിട്ടാണോ അത് ഭംഗിയായിട്ട് പൂർത്തിയായി. ഓർ ഇവിടെ നമ്മുടെ എ പ്ലസ് എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ ഗ്രേഡ്സ് ഉണ്ട്. അപ്പം ഓണേഴ്സ് എന്ന് പറയുന്നത് ഒരു വളരെ നല്ല ഡീസൻറ്റ് ഗ്രേഡാണ്. എനിക്ക് ഹൈ ഓണേഴ്സ് ആണുള്ളത്. അത് സത്യം പറഞ്ഞാൽ ഞാനത്ര വലിയ പഠിപ്പിയൊന്നുമല്ലായിരുന്നു. ഞാൻ ഇത്രയും വർഷം പഠിച്ചതിൽ വെച്ച് എൻ്റെ ഏറ്റവും നല്ല ഗ്രേഡ്സ് ആണ്, ഏറ്റവും നല്ല സ്കോഴ്സ് ആണ്. ബേസിക്കലി എത്രത്തോളം പഠനവും ബേസിക്കലി I mean കൂടുതൽ മാർക്ക് മേടിച്ചു എന്ന് വെച്ചാൽ ഞാൻ മറ്റേ കിടിലം സ്റ്റുഡൻ്റ് ആണെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ബേസിക്കലി ഇതൊരു ഇൻഡിക്കേറ്റർ ആണല്ലോ. ബേസിക്കലി നമ്മളെടുത്ത എഫേർട്ടിനുള്ള ഒരു ഇൻഡിക്കേറ്ററായിട്ട് ആ ഗ്രേഡിനെ കാണുന്നു. അപ്പം വളരെ സന്തോഷമുണ്ടായിരുന്നു. ഹൈ ഓണേഴ്സ് എന്ന സർട്ടിഫിക്കറ്റ് അടിച്ച് കണ്ടപ്പോഴത്തേക്ക് ഓ കണ്ണ് നിറഞ്ഞു കേട്ടോ, 10ാം ക്ലാസ്സിൽ പോലും കിട്ടിയിട്ടില്ല. അങ്ങനെ അത് കോഴ്സ് കഴിഞ്ഞു. ആൻഡ് കോഴ്സ് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ എൻ്റെ ഇപ്പം നിലവിലുള്ള എംപ്ലോയർ തന്നെ എന്നെ ഇവിടെ ഫുൾ ടൈം ആയിട്ട് പ്ലേസ് ചെയ്തു. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ 40 hours work ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക് ഫ്രം ഹോം ആണ്. അപ്പോൾ സെയിം എംപ്ലോയർ കാനഡ വന്നു, കോഴ്സ് കഴിഞ്ഞു. 16 മാസം എന്ന് പറയുന്നത് ദിങ്ങനെ ദിങ്ങനെ പോയി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ 2 പ്രാവശ്യം നാട്ടിൽ വന്നിരുന്നു കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അന്നേരവും എനിക്ക് വീട്ടിൽ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഡിസംബറിലൊരു ബിസിനസ് ട്രിപ്പ് ഉണ്ടായിരുന്നു എനിക്ക്. അത് ഒരു ഒഫീഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ട് വന്നതാണ്. വന്നു ഒരു 20 ദിവസം ഉണ്ടായിരുന്നു തോന്നുന്നു. പക്ഷേ ഞാൻ രാവിലെ എനിക്ക് ഇന്ത്യ പ്രോ ടൈമിലും വർക്ക് ചെയ്യണമായിരുന്നു, കുറച്ച് US ടൈമിലും വർക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ ഞാൻ എക്സ്റ്റെൻഡഡ് അവേഴ്സ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ രാവിലെ ഓഫീസിൽ പോകും, പിന്നെ തിരിച്ച് വീട്ടിൽ വന്ന് വർക്ക് ചെയ്യും. പിന്നെ വീക്കെൻഡ്സ് ഒക്കെ കഴിവതും ഫാമിലിയോടൊക്കെ സ്പെൻഡ് ചെയ്തു. ഞാൻ ഒരു ദിവസം നിഷാൻ്റെ അടുത്ത് പോയി സൈക്കിൾ എടുക്കാനൊക്കെ ശ്രമിച്ചു, അത് നടന്നില്ല. നിഷാൻ എന്ന് എവിടെയോ പോയിരുന്നു, അങ്ങനെ അത് ചീറ്റിപ്പോയി. ഞാൻ ഒരു 2 ആഴ്ചത്തെ ഒരു ബ്രേക്ക് എടുത്തിട്ട് അത് പേഴ്സണൽ ട്രിപ്പായിരുന്നു. ഞാൻ ജൂണിൽ ഒന്ന് നാട്ടിൽ വന്നിരുന്നു. കാരണം എനിക്ക് ഒരു സെമസ്റ്ററിൻ്റെ ഇടയിൽ 2 ബ്രേക്ക് വന്നപ്പോൾ ഞാൻ ആ ഒരു ചെറിയ ഗ്യാപ്പ് ഇത് ചെയ്ത് ഞാൻ നാട്ടിൽ വന്നു. കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റ് ചെയ്തു. അത് ഈ പറഞ്ഞ 14 ദിവസം എന്നൊക്കെ പറയുന്ന നാട്ടിൽ ഷട ഷടയെന്ന് പോകും. എനിക്ക് I was working. ഞാനങ്ങനെ ലീവ് പൊതുവേ ഞാൻ എടുക്കാറില്ല. എനിക്ക് എല്ലാ ദിവസവും പണിക്ക് പോകുന്ന താല്പര്യമുള്ള ടീമാണ്. അങ്ങനെ അതും കഴിഞ്ഞു. ഇപ്പം ഇവിടെ ഉണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഓഗസ്റ്റ് ലാസ്റ്റ്, ഓഗസ്റ്റ് മിഡൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ കോഴ്സ് കഴിഞ്ഞു. ഓഗസ്റ്റ് 13-ാം തീയതി ടു ബി പ്രിസൈസ്. ഓഗസ്റ്റ് 22-ാം തീയതി എനിക്ക് കോളേജിൽ നിന്ന് കോഴ്സ് കംപ്ലീഷൻ ലെറ്റർ കിട്ടി. കോഴ്സ് കംപ്ലീഷൻ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ സ്റ്റുഡൻറ്റ് പെർമിറ്റ് എക്സ്പയർ ആവും. സ്റ്റുഡൻറ്റ് പെർമിറ്റ് എക്സ്പയർ ആയി. ഇപ്പം ഞാൻ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഞാൻ ഇപ്പോൾ ഉള്ള ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് പെർമിറ്റ് എക്സ്പയർ ആയി, എന്നാൽ വർക്ക് പെർമിറ്റ് കിട്ടിയിട്ടില്ല. ഇതിന് നമ്മൾ ഇംപ്ലൈഡ് സ്റ്റേറ്റസ് എന്ന് പറയും. അപ്പോൾ ഇത് status is good enough for you to work 40 hours week. പക്ഷേ നമ്മുടെ കയ്യിൽ ഒരു പേപ്പറില്ല. ബേസിക്കലി ഇപ്പോൾ നാട്ടിലോട്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ കാനഡയിൽ ഇംപ്ലൈഡ് വർക്ക് പെർമിറ്റ് സ്റ്റേറ്റസിലാണ്. ഇനി വർക്ക് പെർമിറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു ടെമ്പററി റെസിഡൻറ്റ് വിസ എന്ന് പറയുന്ന ഒരു വിസയും കൂടെ എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ട്രാവൽ ഔട്ട് ചെയ്തിട്ട് തിരിച്ച് കാനഡയിലോട്ട് കയറാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ സെറ്റപ്പ്. ഇതിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാനുള്ള സമയം ഉണ്ടായില്ല. പിന്നെ എവിടെയോ ഒരു മെൻ്റൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഈ കഴിഞ്ഞ ദിവസം ഈ കോമൻസ് കണ്ടതോടുകൂടിയാണ് മെൻ്റൽ ബ്ലോക്ക് മാറിയത്. എനിക്ക് തോന്നി പക്ഷേ ഞാൻ എന്തുകൊണ്ട് വീഡിയോ ഇടുന്നില്ല എന്നുള്ളൊരു രീതിയിലോട്ട് ആയി. എനിക്ക് ആകെ ഒരു ആ മെൻ്റൽ ബ്ലോക്ക് മാറ്റി ആ കോമൻസ് ഇട്ട എല്ലാ കൂട്ടുകാരോടും thank you. And again ഇത് പറയുമ്പോഴത്തേക്ക് is is right time to restart? I don't know, എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഫോളാണ്. ഇവിടെ ഇപ്പോൾ തണുപ്പ് ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എത്ര ഉണ്ട്? ഇന്ന് വലിയ കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചെറിയ ചൂട് ഫീൽ ചെയ്യുന്നതാണ്. ഇന്ന് 10, ഇന്ന് 20 ഡിഗ്രി, ഇന്ന് കുഴപ്പമില്ല. ഇന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് ഞങ്ങളൊരു ഗ്രൂപ്പ് റൈഡ് പ്ലാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ ഇന്ന് കണ്ടില്ലേ, ഭയങ്കര ഒരു മൂടി ഇതാണ്. ഇന്ന് ഒരു മഴക്കാർ വൈബാണിന്ന്. അതുകൊണ്ട് ഞങ്ങൾ റൈഡ് ക്യാൻസൽ ചെയ്തു. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞങ്ങളൊരു 50 കിലോമീറ്റർ റൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ പുറകെ വരും. പിന്നെ നിങ്ങൾ എനിക്കറിയില്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ഈ ബാക്ക്ഗ്രൗണ്ട് കാണുകയാണെങ്കിൽ ഇതിപ്പോൾ മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു ബാക്ക്ഗ്രൗണ്ട് മാറിയെന്നല്ല, ഞങ്ങൾ വീട് മാറി. അതായത് എൻ്റെ സൈക്കിൾ ഞാൻ കാണിച്ചു തരാം, പുതിയ വീട് കാണിച്ചു തരാം. എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ ചാനൽ ആക്റ്റീവായിട്ട് കൊണ്ടുപോകാനുള്ള പരമാവധി ഞാൻ ശ്രമിക്കും. അറ്റ്ലീസ്റ്റ് അപ്പം നമ്മുടെ ആ കോമൻസിൽ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ കുറച്ച് ഷോർട്സ് ഇടും, നിങ്ങൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടും, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പം ആ ഒരു കുഞ്ഞ് ആൾക്കാരുണ്ടല്ലോ, ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർക്ക് നമ്മളോടുള്ള സ്നേഹം, നമ്മുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാനുള്ള താല്പര്യം, അതെല്ലാം കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ബാക്കിയെല്ലാം ഓക്കെയാണ്. ഞങ്ങൾ പഠിച്ചിട്ടൊന്ന് വീട് മാറി. ഇത് ഞങ്ങളുടെ ഒരു പുതിയ റൂമാണ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതൊരു കുഞ്ഞ് ഫ്ലാറ്റിലോട്ട് ഞങ്ങൾ മാറിയിട്ടുണ്ട്. ഇതെൻ്റെ ഡീക്കാത്തലോൻ്റെ തോർത്താണ്. ഇതാണ് എൻ്റെ റൂം. ഇതുണ്ടോ? അപ്പോൾ എനിക്കിപ്പോൾ ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വെക്കണം. ഇവിടെ വന്നതിന് ശേഷം തുടങ്ങിയൊരു അസുഖമാണ് കേട്ടോ. നാട്ടിൽ വെച്ച് കച്ചറയായിട്ടൊക്കെ ജീവിച്ചാൽ മതി. കാരണം കാനഡ പഠിപ്പിച്ചൊരു വലിയ ലെസണാണ്, എത്രത്തോളം ഓർഗനൈസ്ഡ് ആവുന്നു അത്രത്തോളം ലൈഫ് ഈസി ആവും. വലിയ സത്യമാണ്. എല്ലാവരും ഓർഗനൈസ്ഡ് ആവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുണ്ടോ, ഇതാണ് എൻ്റെ റൂം, നമ്മുടെ ഇന്ത്യൻ പുതപ്പ്, ഇന്ത്യൻ തലയണ. ഇതെൻ്റെ അല്ലറ ചില്ലറ കച്ചറ സാധനങ്ങൾ. ഇവിടെ എൻ്റെ ബ്യൂട്ടി പ്രോഡക്ട്സ്, വേറെ നല്ല മോയ്സ്ചറൈസർ മാത്രം. പിന്നെ ഇവിടെയാണ് എൻ്റെ ഈ മറ്റേ സപ്ലിമെൻസും അങ്ങനെയുള്ള മരുന്ന്, ഈ മാതിരി സാധനം. ഇതാണ് എൻ്റെ വർക്ക് സ്പേസ്. അപ്പോൾ എനിക്കൊരു ഇങ്ങനൊരു സാധനം എനിക്ക് പുതിയതായിട്ട് കമ്പനി മേടിച്ചു തന്നു. ഇതിപ്പോൾ 2 സ്ക്രീനിലാണ്. അപ്പോൾ ഇതെൻ്റെ ഒഫീഷ്യൽ ലാപ്ടോപ്പ്, ഇതെൻ്റെ പേഴ്സണൽ ലാപ്ടോപ്പ്, ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന മൊബൈൽ, ഇത് പിന്നെ ഇതെൻ്റെ ഹെഡ്സെറ്റ്, ഇതെൻ്റെ വെള്ളക്കുപ്പി, ഇതെൻ്റെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഫോൺ, ഇതെൻ്റെ ഹെഡ്സെറ്റ്. ഇതുണ്ടോ, ഇതൊരു അടിപൊളി സാധനം. ഇത് ലൈറ്റൊക്കെ കത്തും. ഇതിന് 3 ഇതൊക്കെ ഉണ്ട്. ഇത് ഒരു സംഭവം. ദേ ഇവിടെയാണ് ഞാൻ എന്നെ കാണുന്നത്. കാണുന്നില്ലേ? ഇത് കണ്ടോ?
ഇത് വിഷ്ണു എന്ന് ചൈനീസ് എഴുതിയിരിക്കുന്നതാണ്. ഞാൻ ചൈനീസ് മേഖല തൂക്കിയത്. പിന്നെ ഇതാണ് എൻ്റെ മോട്ടിവേഷൻ കണ്ടോ. ഞാൻ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യും. അപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ ഞാൻ ഇതിലോട്ട് നോക്കും, അപ്പോൾ എൻ്റെ ഭ്രാന്ത് മാറും, അപ്പോൾ ഞാൻ വീണ്ടും ജോലി ചെയ്യും. അങ്ങനെയാണ് കാര്യങ്ങൾ. ഇത് ഇവിടുത്തെ ഒരു ചെറിയ ഇതാണ്, നമ്മുടെ സ്റ്റോറേജ് സ്പേസാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട് ഫ്ലാറ്റ് കാണിച്ചത്. ഇപ്പം ഇന്നിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഇവിടെ ഞാനും എൻ്റെ ഒരു കസിനും കൂടെയാണ് താമസിക്കണേ. അപ്പോൾ ഇതാണ് എൻ്റെ ഫ്ലാറ്റ്. ഇത്രയേ ഉള്ളൂ, കുഞ്ഞ് സെറ്റപ്പാണ്. ഇത് എൻ്റെ കസിൻ്റെ റൂമാണ്. ഇത് ഞങ്ങളുടെ ബാൽക്കണിയാണ്. ഇത് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ. വലിയ സെറ്റപ്പൊന്നുമില്ല, വളരെ കുഞ്ഞ് സെറ്റപ്പ്. പിന്നെ ഇത് കണ്ടിട്ട് പലരും പറയുന്നൊരു ബാച്ചിലർ അക്കോമഡേഷൻ പോലും തോന്നുന്നില്ലല്ലോ, നിങ്ങൾ നല്ല നീറ്റായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അതിപ്പോൾ എനിക്ക് തുടങ്ങിയൊരു അസുഖമാണ്. ഇതാണ് എൻ്റെ പാചകത്തിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഇതെൻ്റെ കണ്ട് എല്ലാം അടുക്കി പറക്കിയൊക്കെ നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഇരുന്നാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് പാചകം ചെയ്യാം. ഇതാണ് ഇവിടുത്തെ ഇലക്ട്രിക് സ്റ്റൗ ആണ്. ഇതൊരു ടാസ്ക്കാണ് കേട്ടോ. നമ്മുടെ മുന്നേ ഈ പരിപാടി നമ്മൾ ഉപയോഗിച്ച് ശീലിച്ചിട്ടില്ല, അതുകൊണ്ട് ഇതൊരു വള്ളി കേസാണ്. ഇനിയിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഇതൊരു നല്ല രസമുള്ള സ്ഥലമാണ്. ഞങ്ങൾ ഇപ്പോൾ ഇന്നൊക്കെ വെളിയിൽ ഇറങ്ങിയിരിക്കാനൊക്കെ നല്ല വെതറാണ്. ഇവിടെ കുറച്ച് കച്ചറൊക്കെ ഇരിപ്പുണ്ട്. അത് നമ്മുടെ ഓണറിൻ്റെ കച്ചറയാണ്. ഇത് നമ്മുടെ കസിൻ്റെ. ഇവിടെ രണ്ട് സെറ്റ് ടയർ യൂസ് ചെയ്യണം. വിൻ്ററിന് സെപ്പറേറ്റ് ടയറാണ്. അപ്പോൾ ഇത് അവൻ്റെ വിൻ്റർ ടയേഴ്സാണ്. ഇത് നമ്മുടെ ഇവിടെ നിന്നുള്ള ബാൽക്കണി വ്യൂ ആണ്. നല്ലല്ലേ? ഹായ്, എന്ത് നല്ല രസം അറിയോ? നല്ല നല്ല കാറ്റ്, 20 ഡിഗ്രി, നല്ലൊരു ബാംഗ്ലൂർ വൈബ് ഉണ്ട് ഇന്ന്. ഹായ്, നല്ല കാറ്റ്. ഇന്ന് ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ജോലി ചെയ്താലോ എന്ന് ആലോചിക്കും. ഇന്ന് ആക്ച്വലി സൺഡേ ആണ്, പക്ഷേ എനിക്ക് കുറച്ച് പണിയുണ്ട്. ഇനി ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഈ ഇവിടുത്തെ എൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കാണുന്ന വഴിയുണ്ടോ, ഇതിപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ പുറകെ ഈ കാണുന്ന ഈ കുഞ്ഞു വഴി നേരെ നടന്ന് അവിടെ നിന്ന് റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്താൽ ആ കാണുന്നൊരു വലിയ പ്ലാസയാണ്. അവിടെ നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാ സാധനങ്ങളും എന്ന് വെച്ചാൽ almost everything that you need. നമുക്ക് ഗ്രോസറി ഉണ്ട്. ഈ പറയുന്ന നമുക്ക് ഒരു ദിവസം നമുക്ക് പുറത്ത് പോയി മേടിക്കേണ്ട. അവിടെ ഈ ഡോളർ സ്റ്റോർ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു അല്ലറ ചില്ലറ ഐറ്റംസ് ഒക്കെ അവിടെ നിന്ന് മേടിക്കാം. പാല് മേടിക്കാം, മരുന്ന് മേടിക്കാം, ചിക്കൻ മേടിക്കാം, ബീഫ് മേടിക്കാം, എല്ലാ സാധനമുണ്ട്. പിന്നെ ഇത് തൊട്ട് ആ പ്ലാസയുടെ അപ്പുറത്ത് ഒരു നോഫ്രിൽസ് ഉണ്ട്. അവിടെയും ഈ പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും മേടിക്കാം. അപ്പോൾ ഇവിടെ നോഫ്രിൽസ് ഉണ്ട്, ഇവിടെ ഫ്രഷ്കോ ഉണ്ട്, ഇമാതിരി. അപ്പോൾ ഇതൊരു വളരെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇത് ഞാൻ കാണുന്നത് സ്വിമ്മിംഗ് പൂളാണ്. അതിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഇനിയിപ്പോൾ സമ്മർ ആകുമ്പോഴത്തേക്ക് ഓപ്പൺ ചെയ്യും. അപ്പോൾ ഇവിടെ കണ്ടോ, കളേഴ്സൊക്കെ മാറി വരുന്നു. അപ്പോൾ ഇവിടെ ഇതൊരു നൈസ് അപ്പാർട്ട്മെൻ്റ് ആണ്. ഞങ്ങൾക്കൊരു ഒരു നൈസ് ഡീലിൽ ഞങ്ങൾക്കത് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ ഇതാണിപ്പോൾ ഇവിടെ എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അയ്യോ, പ്രധാനപ്പെട്ട സംഭവം കാണിച്ചില്ല. ഞാൻ നിങ്ങൾക്ക് എൻ്റെ സൈക്കിള് കാണിച്ചു തരാം. എൻ്റെ സൈക്കിള്, എനിക്ക് രണ്ട് സൈക്കിളുണ്ടായിരുന്നല്ലോ. എനിക്ക് എൻ്റെ ഒരു സൈക്കിള് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തു. പുള്ളിക്ക് കുറച്ച് ചവിട്ടാൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് അവന് കൊടുത്തു. ഇത് നമ്മുടെ ഇവിടെ ഒരു സ്റ്റോറേജാണ്.
ഇവിടെ ലൈറ്റൊക്കെ തിരിച്ചാണ് കേട്ടോ, ഇങ്ങനെയാണ് ഇടുന്നത്. തല തിരിഞ്ഞ സെറ്റപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ പെട്ടി, ഇവിടെ നമ്മുടെ സ്റ്റോറേജ്. തടാ, ദേ ഇരിക്കുന്ന എൻ്റെ പടക്കുതിര അളിയന. ഇപ്പം എനിക്ക് ഇവ മാത്രമേ ഉള്ളൂ, മതി. ഇവന് ഞാൻ തൃപ്തനാണ്. നല്ലൊരു സൈക്കിളാണ്, പറക്കും. ഇതെൻ്റെ അവൻ്റെ ലൂബും ഇതും പരിപാടിയൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ ഒന്ന് പുറത്ത് പോകേണ്ടതായിരുന്നു. കാറ്റ് കുറവാണ്, രണ്ടാഴ്ചയായി കാറ്റടിച്ചിട്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു, ഞാൻ ആദ്യം ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു വീഡിയോയും കൂടെ വരുന്നുണ്ട്. അതൊരു 50 കിലോമീറ്റർ റൈഡാണ്. അതിലൊരു ചെറിയ പണി കിട്ടി. ഞാൻ ഇന്നലെ ഇരുന്ന് എഡിറ്റ് ചെയ്തപ്പോഴാണ് ആ പണി എനിക്ക് മനസ്സിലായത്. എന്ന് വെച്ചാൽ ഞാൻ ചെസ്റ്റിൽ മൗണ്ട് ചെയ്ത് വെച്ചേക്കായിരുന്നേ, പക്ഷേ എനിക്കൊന്ന് ക്യാമറ ആംഗിൾ ഒരു പൊട്ടിക്ക് താഴ്ന്നു പോയി. അതൊരു പൊടിക്കൂടെ അപ്രൈറ്റ് ആയിട്ടിരുന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ പറ്റും. ഇത് കുറച്ച് ഇങ്ങനെയാണ് കാണുന്നത്. Sincere apologies for that. ഞാനത് അന്നേരം ശ്രദ്ധിച്ചില്ല. പെട്ടെന്ന് റൈഡ് വന്നു അങ്ങനെ അങ്ങ് പോകുമായിരുന്നു. അത് ആ ഒരു മേ ബി ഇത് പുതിയ സൈക്കിളും കൂടെ ആണല്ലോ. എനിക്ക് ആ ഒരു അപ്രൈറ്റ് പോസ്ചർ ഇരുന്നിട്ട് ഞാൻ ചെസ്റ്റ് മൗണ്ടാണ് വെച്ചത്, കയ്യിലൊന്നും പിടിക്കാൻ നിന്നില്ല. കാരണം ഒന്നാമത് ഇത് കുഞ്ഞ് സൈക്കിളല്ലേ, അപ്പം ബാലൻസ് അത്ര സുഖമായിരിക്കില്ല. അപ്പോൾ അതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷം നിങ്ങളെ കണ്ടില്ല, സംസാരിച്ചില്ല, ക്ഷമ ചോദിച്ചുകൊള്ളുന്നു. കുറച്ച് പേരെങ്കിലും അന്വേഷിച്ചു, അത് വലിയ സന്തോഷമാണ്. അത് വലിയ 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 സന്തോഷമാണ്. എവിടെയൊക്കെയോ നമ്മൾ ചെയ്ത എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണല്ലോ ആ സ്നേഹം നിങ്ങൾ തിരിച്ചു കാണിച്ചത്. അഗെയിൻ നമ്മളിങ്ങനെ അന്യനാട്ടിലേക്ക് വന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ സ്നേഹം, സൗഹൃദം എന്നൊക്കെ പറയുന്നതിൻ്റെ മാനം മാറും, ഭയങ്കര വ്യത്യാസമാണ്. കാരണം ഇതൊക്കെ നമുക്ക് വലിയ പാടാണല്ലോ. നമ്മൾ അന്യ നാട്ടിൽ ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ നാട് വിട്ട് മാറി നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ഫീലിങ്സൊക്കെ നമുക്ക് ഭയങ്കര ഭയങ്കര ഇതായിട്ട് തോന്നും. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചതിലും വലിയ സന്തോഷമാണ്. എന്താണെങ്കിലും ഇനി കഴിവതും ആക്റ്റീവായിരിക്കാൻ ശ്രമിക്കും എന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റ് ഇവിടെ പറയുകയാണ്. ഒന്നും ഇടാനില്ലെങ്കിലും ഞാൻ പാചകം ചെയ്തെങ്കിലും നിങ്ങൾ വെറുപ്പിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് will keep the conversation going. അപ്പോൾ അതിൽ എത്രത്തോളം സൈക്ലിംഗ് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് എനിക്കറിയില്ല, എന്നാലും നമുക്ക് ശ്രമിക്കാം. പറ്റുന്നിടത്തെല്ലാം എവിടെയൊക്കെ ഒരു സൈക്ലിംഗ് റിലേറ്റഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടോ അതിനെല്ലാം ഞാൻ ഒപ്പിയെടുക്കും. And I will definitely make it a point to get that video across to you. അപ്പോൾ അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് it's me Vishnu signing off. Thank you so much.